അങ്ങനെ നല്ലൊരു ക്രിസ്മസ് വന്നെത്തി. ഓരോ ഇലക്ഷൻ സമയത്തും നാം കാണുന്നത് എന്തൊക്കെയാണ്? പ്രധാനമന്ത്രി ചർച്ചിൽ വരെ പോയിട്ടുണ്ട് ന്യൂഡൽഹിയിൽ. അവിടെ ചെന്ന് ബിഷപ്പുമാരെ കാണുന്നു, അവരുമായി മധുരം പങ്കിടുന്നു. എന്തൊക്കെയാണ് ഇവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി കാട്ടിക്കൂട്ടുന്നതെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ Thiruvananthapuram corporation B J P പിടിച്ചു. കാലെടുത്ത് വയ്ക്കുന്നതിന് മുമ്പേ ഇവിടെ ഉത്തരേന്ത്യ മോഡലാക്കി മാറ്റുക എന്നതാണ് അവരുടെ ശ്രമം. അതിൻ്റെ ആദ്യപടിയായി ക്രിസ്മസിൻ്റെ ഭാഗമായി എല്ലാ ഓഫീസുകളിലും ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തുകയാണ്. അങ്ങനെ തപാൽ വകുപ്പിൻ്റെ തിരുവനന്തപുരം മേഖലാ ഓഫീസിലും ക്രിസ്മസ് പരിപാടി സംഘടിപ്പിച്ചു. അപ്പോൾ ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസ് ഒരു നിർദ്ദേശവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം ആവാം, പക്ഷേ ആഘോഷങ്ങൾക്ക് മുൻപ് തുടക്കത്തിൽ, ആഘോഷങ്ങളുടെ തുടക്കത്തിൽ അവരുടെ ആർ എസ് എസിൻ്റെ കോണാഗീതം പാടണമെന്ന്. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ ക്രിസ്മസ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ്. അതുപോലെ ഓരോ വിഭാഗത്തിനും, ഹിന്ദു, മുസ്ലിം, എല്ലാ വിഭാഗത്തിനും ആഘോഷങ്ങൾ വരുമല്ലോ. അപ്പോൾ ഈ ക്രിസ്മസിന് കൊണഗീതം മാത്രമല്ല പാടാനുള്ളത്, നമ്മുടെ മുസ്ലിം രണ്ട് മുസ്ലിം ഭക്തിഗാനവും പാടണം. അത് കഴിഞ്ഞിട്ട് ക്രിസ്തു ക്രിസ്തുവിൻ്റേതായ ഭക്തിഗാനങ്ങളൊക്കെ പാടി കേക്കൊക്കെ മുറിക്കാം. അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളിലും, ഹിന്ദുക്കളുടെ ആയാലും മുസ്ലിങ്ങളുടെ ആയാലും ആഘോഷങ്ങളിലും മറ്റ് വിഭാഗക്കാരുടെയും ആർ എസ് എസിൻ്റെ ഗണഗീതം അവിടെ ആലപിക്കണമെങ്കിൽ മറ്റ് വിഭാഗക്കാരുടെ മാത്രം പോരാ, സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും അവരുടേതായ ഗാനങ്ങളൊക്കെ കാണുമല്ലോ. ആ പാട്ടുകൾ കൂടെ എല്ലാ ആഘോഷങ്ങൾക്കും മുമ്പേ ആലപിക്കേണ്ടതാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഓരോ പൗരനും അവരുടെ ആഘോഷങ്ങൾ ആഘോഷിക്കാനുള്ള രീതികളും ഇഷ്ടങ്ങളുമുണ്ട്. അതാണ് നടപ്പിലാക്കാനുള്ളത്. അല്ല ഒരു അടിച്ചേൽപ്പിക്കലല്ല വേണ്ടത്. അല്ല നാലുപേര് ചെന്ന് കൊടഗീതം പാടാതെ ക്രിസ്മസ് ഫംഗ്ഷൻ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ വാലും ചുരുട്ടി ആ പരിപാടി മാറ്റിവെച്ചവരുടെ ഹൃദയശുദ്ധിയും നാം വിലയിരുത്തേണ്ടതുണ്ട്. കയ്യിൽ ഒരു കാവിച്ചരടും കെട്ടി ഇങ്ങോട്ട് വന്ന് വടക്കേ ഇന്ത്യയുടെ രീതി ഇവിടെ പിന്തുടരാമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയെങ്കിൽ അത് ഇപ്പോഴേ അങ്ങ് കയ്യിൽ മടക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഇത് കേരളമാണ്, മതേതര കേരളം.